ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വൈകിട്ട് നല്ലൊരു കട്ടൻ ചായയുടെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വടയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ നമ്മളിത് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് അവൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി അവൽ വടയാണ് കേട്ടോ. നല്ല പുറം വശമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് ഉൾവശം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി വടയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഒട്ടും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വേഗം തന്നെ നമ്മുടെ ഈ ഒരു വട തയ്യാറാക്കാൻ എങ്ങനെ നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ജസ്റ്റ് ഒന്ന് നമ്മുടെ അവലൊന്ന് ചൂടാക്കിയിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ അവൽ കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്തിട്ടിട്ട് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു മെത്തേഡിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്റ്റവ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമ്മുടെ 1 കപ്പ് അവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ബ്രൗൺ ഷെയ്ഡുള്ള അവിലാണ്, ഏത് അവിൽ വേണമെങ്കിലും എടുക്കാവുന്ന കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടണം. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ചൂടോടെ തന്നെ നമ്മുടെ മിക്സർ ജാറിലോട്ട് മാറ്റി ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകരുത് കേട്ടോ, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ അതാ നമ്മളൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് നമ്മുടെ ഈ ഒരു അവൽ കേട്ടോ. അപ്പോൾ നല്ലപോലെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അതിനുശേഷം പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന പുട്ടുപൊടിയാണ്. അപ്പോൾ ഞാൻ ഒരു 1/4 കപ്പ് പുട്ടുപൊടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ പുട്ടുപൊടിക്ക് പകരം വേണമെങ്കിൽ റവ ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഇതിലോട്ട് ഒരു 1/2 കപ്പ് തൈരും കൂടെ ചേർക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല പുളിയുള്ളതുകൊണ്ടാണ് ഞാൻ 1/2 കപ്പ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ പുളി കുറവാണെങ്കിൽ 1 കപ്പ് വരെ ചേർക്കാവുന്ന കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഒരു 1/2 കപ്പോളം വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അവലൊക്കെ നനച്ചെടുക്കുന്ന ആ രീതിക്ക് എത്രത്തോളം വെള്ളം വേണം അനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 1/2 കപ്പ് കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് കുതിർന്ന് കിട്ടാനായിട്ട്. അപ്പോൾ 10 മിനിറ്റിന് ശേഷം നമുക്കിതിലോട്ട് ഒരു ചെറിയ സവാള പൊടിയെ അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പില അരിഞ്ഞതും പച്ചമുളക്, ഒരു പച്ചമുളക് ഞാൻ എടുത്തേക്കുന്നത്, എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താൻ കേട്ടോ. അതും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വേണമെങ്കിൽ കുരുമുളക് പൊടി ചേർക്കാവുന്ന കേട്ടോ, ഞാനിവിടെ ചേർത്തിട്ടില്ല. അപ്പോൾ വേണമെങ്കിൽ ചേർക്കാവുന്ന കേട്ടോ. ഈ കുറച്ച് കുറച്ചായിട്ട് ആവശ്യമെങ്കിൽ വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മുടെ ഉഴുന്ന് വടക്കൊന്ന് റെഡിയാക്കുന്ന ആ രീതിക്ക് വേണം നമ്മുടെ ഈ ഒരു മാവ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഉൾവശം ഒന്ന് ഒരു ചെറിയൊരു യെല്ലോ ഷെയ്ഡ് വരുന്നതായിട്ട് ഞാൻ ജസ്റ്റ് ആയിട്ട് കുറച്ച് ഒരു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാൻ വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഞാൻ നല്ലപോലെ കുഴച്ചെടുത്ത് ഇനി നമുക്ക് ഓരോ ബോൾസാക്കിയിട്ട് ഉരുട്ടിയിട്ട് കയ്യിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ഉരുട്ടി പരത്തിയെടുക്കുക. ജസ്റ്റ് ഒന്ന് ഹോളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ നമ്മുടെ വടയുടെ. അപ്പോൾ ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്ന ടൈമിൽ ഒരുപാട് അങ്ങോട്ട് കനത്തിൽ ഉരുട്ടിയെടുക്കുന്നതിന് പകരം ജസ്റ്റ് ഒന്ന് കനം കുറച്ച് ജസ്റ്റ് ഒന്ന് ഫ്ലാറ്റായിട്ടൊന്ന് വടയുടെ ഷേപ്പ് ചെയ്തെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് മൊരിഞ്ഞും കിട്ടും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ അതാ ഞാൻ എല്ലാം ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവ് തന്നെ അത്യാവശ്യം നല്ല പോലെ നമുക്ക് വട തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഓരോന്നായിട്ട് നമുക്കിതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാവുന്ന കേട്ടോ.
അപ്പോൾ ഞാൻ ഇവിടെ എല്ലാം ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലപോലെ ചൂടായ എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഒട്ടും കരിഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ ചൂടുള്ള എണ്ണയിൽ തന്നെ ഇട്ടിട്ട് നമ്മളൊരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് തിരിച്ചും മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്ത് ഇട്ട വശം തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കാനൊന്നും പോകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് മുരിഞ്ഞ് വരുമ്പോൾ മറിച്ചിട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കി കിട്ടാവുന്നൊരു വടയാണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു വടയാണ്. അപ്പോൾ അതാ നമ്മുടെ ഫസ്റ്റത്തെ ബാച്ച് വട റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്ന കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ ഈ ഒരു പുട്ടുപൊടിയൊക്കെ ചേർത്താൽ കാരണം നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കും കേട്ടോ. പുട്ടുപൊടിക്ക് പകരം നിങ്ങൾക്ക് റവ ചേർത്താലും നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ നല്ല കട്ടൻ ചായയുടെ ഒക്കെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വടയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ നമുക്ക് വേണമെങ്കിൽ തേങ്ങാ ചട്നിയൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ തേങ്ങാ ചട്നിയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.